ഹലോ, ഇന്നൊരു Puffs ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടാ. എയർ ഫ്രയർ മേടിച്ചപ്പോൾ തൊട്ട് മക്കൾ പറഞ്ഞു തുടങ്ങിയതാ, എന്താ Puffs ഉണ്ടാക്കാത്തതെന്ന്. അപ്പോൾ പിന്നെ ആ പരാതി അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ച് ഇന്ന് Puffs ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പാത്രം എടുത്ത് അതിലേക്ക് 2 കപ്പ് മൈദയായിട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഓയിൽ, ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കുറച്ച് നേരം കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നോളൂ കേട്ടോ. മാവ് ദേ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിത് നീളത്തിൽ ഇങ്ങനെ ഉരുട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് ഒരു 5 കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഉരുളകളാക്കിയിട്ട് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തി വെക്കാം കേട്ടോ ആ പാത്രത്തിൽ തന്നെ. ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് പെരിഞ്ചീരകമായിട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. പെരിഞ്ചീരകം നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിനി അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വാടി വരാനായിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള നന്നായി വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മുട്ട പുഴുങ്ങാനായിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതൊക്കെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണക്ക് മാറണ വരെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കാ ഗ്ലാസോളം വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഈ വെള്ളം നന്നായി ഒന്ന് വറ്റി വരുന്ന വരെ ഇത് മൂടി വയ്ക്കാം കേട്ടോ. അങ്ങനെ ഇത് വറ്റി വരുമ്പോഴത്തേക്കും സവാള നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മുടെ കറി ഇതെല്ലാം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി പപ്സിലേക്കുള്ള ഷീറ്റാട്ടോ തയ്യാറാക്കുന്നത്. നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് ഓരോന്നെടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചതുരത്തിലായിട്ടാണ് പരത്തി കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ കുറേശ്ശെ ബട്ടറാട്ടാ നന്നായിട്ട് എല്ലാവിടെയും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ വേറൊരു ഷീറ്റ് ഇതുപോലെ തന്നെ പരത്തിയത് നമുക്ക് ഇട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇത് എല്ലാതും ഓരോ സൈഡ് ഇതുപോലെ മടക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് ചതുരത്തിൽ പരത്തിയെടുക്കാം, കനം കുറച്ചിട്ട്. അതിനുശേഷം ഇതുപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൽ നിന്ന് ഓരോ കഷ്ണങ്ങളെടുത്തിട്ട് ഇതുപോലെ അതിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കറിയും മുട്ടയും വെച്ചിട്ട് നമുക്കിതുപോലെ ആക്കിയെടുക്കാം. കട്ട് ചെയ്തപ്പോഴുള്ള മിസ്റ്റേക്ക് കാരണം 4 ചെറിയ പപ്സും 4 വലിയ പപ്സായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലൊരു മുട്ട അടിച്ച് പതപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എയർ ഫ്രയറിലേക്ക് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിത് 160 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റോളാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 10 മിനിറ്റ് ആയപ്പോഴും ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഒന്നും കൂടി നാവാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കൂടി വീണ്ടും വെച്ച് കൊടുത്തിട്ട് തുറന്ന് നോക്കിയപ്പോൾ പപ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പപ്സിൻ്റെ ഷീറ്റ് ഉണ്ടാക്കുമ്പോൾ ലെയർ ലെയറായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് മാത്രം ചെറിയൊരു പണിയായിട്ട് എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ.